ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പാചക വീഡിയോ ആയിട്ടല്ല വന്നിരിക്കണത്, പകരം വ്യത്യസ്ത തരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് നമ്മളുടെ അമ്പലത്തിലെ ഇവിടെ തട്ടകായ ഉത്രത്തിക്കാവ് ഭഗവതരെ ഭരണിവേലയുടെ തലേദിവസം വലിയാറാട്ട് ദിവസമാണ്. ഞങ്ങളിത് കാവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെയാണ് ഭരണി. അപ്പോൾ കൊറോണ കാലമായതുകൊണ്ടൊക്കെ ഭരണി അങ്ങനെ കേമായിട്ടൊന്നും ആഘോഷിക്കണില്ല. ഇത് ഈ കൊടുങ്ങല്ലൂർ ഭരണിയും ഉത്രത്തിക്കാവിലെ ഭരണിയും ഒരു ദിവസമാണ് ആഘോഷിക്കുന്നത്. മീനഭരണി എന്നൊക്കെ പറയും. കൊടുങ്ങല്ലൂർ ദേവിയുടെ ഒരു അംശമാണ് ഈ ഉത്രത്തിക്കാവിലെ അമ്മ, അല്ലെങ്കിൽ ഉത്രത്തിക്കാവിലെ മുത്തി, ഈ ഉത്രത്തിലെ അമ്മ എന്നും പറയും. അപ്പം ഞങ്ങളങ്ങനെ അമ്പലത്തിൽ കാവിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ജനത്തിരക്കൊന്നും ഇല്ല. സാധാരണ നമ്മൾ ഈ കാവിലൊക്കെ നന്നായിട്ട് തിങ്ങി നിൽക്കണ ജനത്തിരക്കുണ്ടാവേണ്ടതാണ്. ഈ കൊറോണ കാരണം അത്ര ജനത്തിരക്കൊന്നുമില്ല. ഇവിടുത്തെ കച്ചവടമൊന്നും ഈ ഗ്രൗണ്ടിലൊന്നും അനുവദിച്ചിട്ടില്ല. ഒക്കെ റോഡ് സൈഡിലാണ് നടക്കുന്നത്. പിന്നെ ഈ സമയത്തൊക്കെ 40-50ഓളം ഇണക്കാളകൾ അണിനിരക്കേണ്ട സമയമാണ്. അതുപോലെ ഭരണി ദിവസം 30-40 ആനകളും ഉണ്ടാവേണ്ടതാണ്. നാളെ ഒരാനയാണ് എഴുന്നള്ളിക്കുന്നത്. ഇപ്പോൾ ഉത്രത്തിക്കാവിന്റെ അടുത്തുള്ള ഗുരുവായൂരപ്പന്റെ ക്ഷേത്ര അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ തൊഴുതു വരികയാണ്. അതിന്റെ അടുത്തുള്ള ഒരു കുളമാണിത്. ഇതൊക്കെ വെള്ളമൊക്കെ വറ്റിച്ചിരിക്കുകയാണ്. ഒരുപാട് വെള്ളമൊക്കെ ഉണ്ടാവും. അത് ക്ലീൻ ആക്കുകയാണ് ഇപ്പോൾ. നാല് പുറം അങ്ങനെ പടവൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരിങ്കല്ലുകൊണ്ടാണ് പടുത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ അമ്പലത്തിന്റെ പ്രത്യേകത. അപ്പം എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.